തമിഴ്‌നാട് വനം വകുപ്പും തണ്ടർബോൾട്ട് സംഘവും കേരള തമിഴ്നാട് അതിർത്തിയിൽ പരിശോധന നടത്തി. ശാന്തമ്പാറ കെ ആർ വി എസ്റ്റേറ്റിൽ കൂടി അതിർത്തിയിലെത്തിയ ഉദ്യോഗസ്ഥർ പരിശോധനകൾക്ക് ശേഷം തമിഴ്നാട്ടിലേക്ക് മടങ്ങി.
കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള തണ്ടർബോൾട്ട് സംഘം അതിർത്തി മേഖലയിലെത്തിയത്. ശാന്തമ്പാറ കെ ആർ വി എസ്റ്റേറ്റിനുള്ളിൽ കൂടി പ്രവേശിച്ച ഉദ്യോഗസ്ഥർ അതിർത്തി മേഖലയിൽ പരിശോധന നടത്തി. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുമായി ഏകദേശം പതിനഞ്ചോളം ഉദ്യോഗസ്ഥരാണ് ശാന്തമ്പാറയിലെത്തിയത്. നാട്ടുകാരിൽ ചിലരാണ് തോക്കുമായി എത്തിയ ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നും തണ്ടർബോൾട്ട് എത്തി പരിശോധന നടത്താനെത്തിയത് പോലീസ് അറിഞ്ഞില്ലെന്നാണ് സൂചന. എന്നാൽ കേരള വനംവകുപ്പ് സംഭവം അറിഞ്ഞിട്ടുണ്ട്. നക്സൽ പ്രവർത്തനങ്ങളുണ്ടോ എന്നറിയാൻ പരിശോധനയ്ക്കെത്തിയതെന്ന നിലയിൽ പ്രചരണം വന്നുവെങ്കിലും അതിർത്തി മേഖലയിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധ്യതകൾ പരിശോധിക്കാൻ തമിഴ്നാടിന്റെ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി ശാന്തമ്പാറയിൽ എത്തിയെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഇടുക്കിയുടെ പല അതിർത്തി മേഖലകളിലും തമിഴ്നാട് നിരന്തരം അവകാശവാദം ഉന്നയിക്കുമ്പോഴും തമിഴ്നാട് വനംവകുപ്പിന്റെ അതിർത്തി മേഖലയിലെ സാമീപ്യവും പരിശോധനകളും ദുരൂഹതകൾക്കും വഴിവെക്കുന്നുണ്ട്. Cityvision, രാജകുമാരി.